സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് ആസിഫ് അലി. താരം സിനിമയിൽ എത്തിയിട്ട് 15 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴിതാ തൻ്റെ ടേണിംഗ് പോയിൻ്റായ ചിത്രത്തെപ്പറ്റി തുറന്നു പറയുകയാണ് താരം. ശ്യാമപ്രസാദ് ഒരുക്കിയ ഋതു എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറിയ ആസിഫ് ഇന്ന് മികച്ച ഒരു നടനായി മാറിക്കഴിഞ്ഞു. തലവൻ, ലെവൽ ക്രോസ്, കിഷ്കിന്ധാകാണ്ഡം എന്നിങ്ങനെ ഈ വർഷമിറങ്ങിയ ആസിഫ് അലി ചിത്രങ്ങളെല്ലാം ശ്രദ്ധ നേടിയിരുന്നു. തൻ്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ആസിഫ് അലി. ആദ്യ ചിത്രമായി ഋതു തന്നെയാണ് ടേണിംഗ് ആയതെന്നും അതിനുശേഷം വന്ന കഥ തുടരുന്നു, ഹണീബി തുടങ്ങിയ സിനിമകൾ ഒരു സ്ഥാനം നേടിത്തന്നെന്നും ആസിഫ് അലി പറഞ്ഞു. ഗൃഹലക്ഷ്മി മാഗസിനോട് സംസാരിക്കുകയായിരുന്നു താരം. ഋതു തന്നെയായിരുന്നു ടേണിംഗ് പോയിന്റ്. തൊടുപുഴയിലെ സിനിമാ പാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ നിന്നൊരാൾ ബിഗ് സ്ക്രീനിൽ എത്തുക എന്നത് തന്നെ വഴിത്തിരിവായിരുന്നു. പിന്നെ സത്യൻ അന്തിക്കാടിൻ്റെ കഥ തുടരുന്നു എന്ന സിനിമയിലൂടെ കുടുംബ പ്രേക്ഷകരിലേക്ക് എത്താനായി. കെട്ടിയോളാണ് എൻ്റെ മാലാഖയിലെ സ്ലീവാച്ചനും ഉയരെയിലെ ഗോവിന്ദനുമടക്കമുള്ള കഥാപാത്രങ്ങളെപ്പറ്റി ആളുകൾ പറയാറുണ്ട്. ഹണീബി വേറൊരു തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. കിളിബോയിക്ക് യൂത്തിനിടയിൽ സ്വീകാര്യത കിട്ടി. എൻ്റെ സ്വഭാവത്തിനും പ്രായത്തിനും യോജിച്ച സിനിമകൾ വന്നു. മലയാള സിനിമയിലെ ഈ വർഷത്തെ സിനിമകളെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചുമെല്ലാം ആസിഫ് കൂട്ടിച്ചേർത്തു. മലയാള സിനിമയ്ക്ക് അഭിമാനം നിറഞ്ഞ വർഷമാണിത്. നമ്മുടെ സിനിമകൾ കേരളത്തിനകത്തും പുറത്തും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 100ഉം 200ഉം കോടികൾ സ്വന്തമാക്കി. അത്രയും പ്രധാനപ്പെട്ട വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായി. പക്ഷേ ഇത്രയും വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചത് മലയാള സിനിമയിലാണെന്നുള്ളത് പോസിറ്റീവായി കാണുന്നു എന്നാണ് താരം പറയുന്നത്.